അപ്പൊ നമ്മൾ ഇന്ന് ക്ലാസ്സിൽ നമ്മൾ നോക്കാൻ പോകുന്നത്, നമ്മൾ ലാസ്റ്റ് രണ്ട് ക്ലാസ്സുകളിൽ നമ്മൾ നോക്കിയത് എന്തൊക്കെയായിരുന്നു? എന്താണ് Software Engineering, അതിന്റെ S D L C life cycle എന്തായിരുന്നു, പ്ലസ് അതിൽ നമ്മൾ ഉപയോഗിക്കുന്ന മുൻ പഴയ ട്രഡീഷണൽ മെത്തേഡ്സുകൾ, മോഡൽസുകൾ എന്തൊക്കെയാണ്, അതിനുശേഷം അജൈൽ മോഡൽ, അതായത് റാപ്പിഡ്ലി ഫ്ലെക്സിബിലിറ്റി കൊണ്ടുവരുന്ന രീതിക്ക് നമ്മൾ മാറ്റങ്ങൾ വരികയാണെങ്കിൽ അപ്പോൾ ആ റിക്വയർമെന്റ്സിനെ കംപ്ലീറ്റ്ലി നമുക്ക് എങ്ങനെ ഹാൻഡിൽ ചെയ്യാന്നുള്ളതിനെ കുറിച്ച് സഹായിക്കുന്ന മറ്റേ അജൈൽ മോഡൽ, അതിന്റെ കുറെ മെത്തഡോളജി പ്രകാരം വരുന്ന മോഡൽസ്, അതൊക്കെ നമ്മൾ ഇന്നലെ ഡിസ്കസ് ചെയ്തു. ലാസ്റ്റ് രണ്ട് ക്ലാസ്സായി ഡിസ്കസ് ചെയ്തു. പ്ലസ് ഓൾസോ അതിനെ ബന്ധപ്പെട്ട് വരുന്ന കുറച്ച് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നമ്മൾ നോക്കി. ഇനി നമ്മൾ ആ ഒരു ഫേസിന്റെ എഞ്ചിനീയറിംഗ് സോഫ്റ്റ്വെയർ എഞ്ചിനീയറിംഗ് എന്ന് പറയുന്ന ആ ഒരു ലൈഫ് സൈക്കിളില് ലൈഫ് സൈക്കിളില് ഓരോരോ ഫേസ് ആയിട്ട് നമ്മൾ കടന്നു പോകണം. അതിൽ തന്നെ കൂടുതലായിട്ട് നെറ്റിന്റെ ബേസിസിൽ വരാൻ ചാൻസ് ഉള്ള ഫേസുകളിൽ one of the important phase ആണ് one of the important phase ആണ് സോഫ്റ്റ്വെയറിന്റെ റിക്വയർമെന്റ് ഗ്യാതറിംഗ് അല്ലെങ്കിൽ റിക്വയർമെന്റ് എഞ്ചിനീയറിംഗ് എന്ന് പറയുന്ന ഫേസ്. അപ്പൊ ഇതാണ് നമ്മുടെ ആക്ച്വലി പ്ലാനിങ്ങിന് ശേഷം വരുന്ന വൺ ഓഫ് the first അല്ലെങ്കിൽ സെക്കൻഡ് എന്ന് പറയാൻ പറ്റുന്ന ഒരു സ്റ്റെപ്പാണ് റിക്വയർമെന്റ് എഞ്ചിനീയറിംഗ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ആ റിക്വയർമെന്റ് എഞ്ചിനീയറിംഗ് എന്താന്നുള്ളതും അവിടെ എങ്ങനെയൊക്കെ സബ് ഫേസസ് വേറെ ഉണ്ട്, ആ പ്രോസസ്സിൽ വേറെ എന്തൊക്കെ സബ് പാർട്ടുകൾ ഉണ്ട്, അത് ഓരോന്നും എന്താണ് അവിടെ ചെയ്യുന്നത്, അത് നമുക്ക് എന്ത് റിസൾട്ട് കിട്ടുന്നു, എങ്ങനെ അടുത്തൊരു മോഡ്യൂളിലോട്ട് അടുത്ത സ്റ്റെപ്പിലോട്ട് അത് പോകുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്, പ്ലസ് ഡിസൈൻ ഫേസും. അപ്പൊ ഇത് രണ്ടുമാണ് നമ്മൾ ഇന്ന് ഫോക്കസ് ചെയ്യാൻ വേണ്ടി പോകുന്ന സെഷൻ. അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. So first one requirement engineering. അപ്പൊ ഇവിടുത്തെ റിക്വയർമെന്റിലൂടെ മീനിങ് ചെയ്യുന്നത് എന്താ നമുക്ക് എല്ലാവർക്കും അറിയുന്നത് തന്നെയാണ്, യൂസറിന്റെ നീഡുകൾ. അതായത് ഒരു കസ്റ്റമർ ഒരു സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ഒരു സോഫ്റ്റ്വെയർ ഫീൽഡിനെ വന്ന് മറ്റേ മീറ്റ് ചെയ്ത് അവർക്ക് വേണ്ട റിക്വയർമെന്റ്സ് അവർ കൊടുക്കും. ആ റിക്വയർമെന്റ് പ്രകാരം അവർക്ക് വേണ്ട ഒരു പ്രോജക്റ്റ് നമ്മൾ അല്ലെങ്കിൽ സോഫ്റ്റ്വെയർ അല്ലെങ്കിൽ ഒരു പ്രൊഡക്റ്റ് നമ്മൾ അങ്ങോട്ടേക്ക് റിലീസ് ചെയ്യും. അപ്പൊ അതിന്റെ ആ ഒരു റിലീസിങ് എന്ന് പറയുന്ന സ്റ്റെപ്പിന് തൊട്ട് മുന്നേ വേണ്ട one of the important phase ആണ് ഈ പറയുന്ന റിക്വയർമെന്റ്സ് അനാലിസിസ് അല്ലെങ്കിൽ റിക്വയർമെന്റ് എഞ്ചിനീയറിംഗ് എന്ന് പറയുന്നത്. അപ്പൊ it is a systematic and approach strict approach to the definition, creation and the verification of a requirements of a software system. അപ്പൊ അതിനെയാണ് നമ്മൾ സോഫ്റ്റ്വെയർ എഞ്ചിനീയറിംഗിലൂടെ മീനിങ് ചെയ്യുന്നത്. അവിടെ സോഫ്റ്റ്വെയർ നമ്മൾ പ്രോപ്പർലി ഡിഫൈൻ ചെയ്യണം, സോറി റിക്വയർമെന്റ്സ് പ്രോപ്പർലി ഡിഫൈൻ ചെയ്യണം. അത് ഡിഫൈൻ ചെയ്ത പ്രകാരം നമ്മൾ അതിനെ പ്രോപ്പർലി ഡെവലപ്പ് ചെയ്യണം. ആ ക്രിയേറ്റ് ചെയ്തിട്ടുള്ള റിക്വയർമെന്റ്സിനെ പിന്നെ നമ്മൾ എന്ത് ചെയ്യണം, വെരിഫൈ ചെയ്യണം. അങ്ങനെ വെരിഫിക്കേഷനിലൂടെ നമുക്ക് കിട്ടുന്ന റിസൾട്ടാണ് ഈ സോഫ്റ്റ്വെയർ എഞ്ചിനീയറിംഗിന്റെ അവസാനത്തെ എൻഡ് ഔട്ട്പുട്ട് എന്നറിയപ്പെടുന്നത്. അപ്പൊ ആ ഫേസിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് അതിൽ എന്തൊക്കെ സബ് ഫേസുകൾ ഉണ്ടെന്നുള്ളത് നമുക്ക് ആദ്യം നോക്കാം. അപ്പൊ ആദ്യത്തേത് ഫീസിബിലിറ്റി സ്റ്റഡി. ഈ ഫീസിബിലിറ്റി സ്റ്റഡി പൊതുവെ ജനറൽ ആയിട്ടൊരു ആസ്പെക്ട്സിനെ ബന്ധപ്പെട്ട് പറയുന്നതാണ്. അതായത് റിക്വയർമെന്റ് എഞ്ചിനീയറിംഗിലോട്ട് നമ്മൾ പോകുന്നതിന് മുമ്പായിട്ട് മുന്നോടിയായിട്ട് നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ള ഒരു ജനറൽ ആയിട്ടുള്ള വരുന്ന ഒരു സ്റ്റഡീനെയാണ് നമ്മൾ ഫീസിബിലിറ്റി സ്റ്റഡി എന്ന് പറയാം. And second one requirement elicitation. Elicitation is also called gathering.
എലിസിറ്റേഷൻ നമുക്ക് വേറൊരു പേരും കൂടി പറയാറുണ്ട്, റിക്വയർമെന്റ് ഗ്യാതറിംഗ് എന്നും കൂടി ആ സ്റ്റെപ്പിനെ പറയാറുണ്ട് കേട്ടോ. അപ്പൊ അത് നോട്ട് ചെയ്ത് വെച്ചോളൂ. അപ്പൊ അതാണ് എലിസിറ്റേഷൻ. അപ്പൊ ഇവിടെയാണ് നമ്മൾ കളക്ട് ചെയ്യുന്നത്. ആക്ച്വലി നമുക്ക് വേണ്ട റിക്വയർമെന്റ്സും ഒരു കസ്റ്റമറിന് അല്ലെങ്കിൽ സ്റ്റേക്ക് ഹോൾഡറിന് വേണ്ട നമ്മുടെ ആവശ്യങ്ങളും അവരുടെ നീഡ്സും മറ്റു കാര്യങ്ങളെല്ലാം നമ്മൾ മനസ്സിലാക്കി അത് ഗ്യാദർ ചെയ്യുന്ന സ്റ്റെപ്പാണ് എലിസിറ്റേഷനിലൂടെ മീനിങ് ചെയ്യുന്നത്. വൺസ് അത് നമുക്കെല്ലാം കിട്ടിക്കഴിഞ്ഞാൽ അടുത്ത സ്റ്റെപ്പാണ് നമ്മൾ അതിനെ സ്പെസിഫൈ ചെയ്യുക. ഇവിടെ നമ്മൾ ചെയ്യുന്നത് ഡോക്യുമെന്റ് ചെയ്യുക എന്നാണ് അതിന്റെ മീനിങ്. എന്ത് ഡോക്യുമെന്റ് ചെയ്യുന്നു? നമ്മൾ കിട്ടിയ എസ് ആർ എസ് സോറി നമുക്ക് കിട്ടിയ റിക്വയർമെന്റ്സുകളെ നമ്മൾ ഒരു പ്രോപ്പർ ഫോർമാറ്റ് ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? ഡോക്യുമെന്റ് ചെയ്യപ്പെടുന്നു. അപ്പൊ അതിനെ ഡോക്യുമെന്റിലി നമ്മൾ അതിനെ ഹാർഡ് കോപ്പി ആക്കുമ്പോഴാണ് അത് എന്തായി മാറുന്നത്? സ്പെസിഫിക്കേഷനിലൂടെ മീനിങ് സ്പെസിഫിക്കേഷനിലൂടെ അത് സാധ്യമാവുന്നത്. ആൻഡ് നെക്സ്റ്റ് വൺസ് ഡോക്യുമെന്റ് ആയിക്കഴിഞ്ഞാൽ നമുക്ക് അതിനങ്ങനെ ഫൈനലാണെന്ന് പറയാൻ പറ്റില്ല. അവിടെ നമ്മൾ എന്തൊക്കെ ചെക്ക് ചെയ്യണം? ആ ക്രോസ് ചെക്ക് ചെയ്യുന്ന പ്രോസസ്സിനെയാണ് നമ്മൾ വേരിഫിക്കേഷൻ ആൻഡ് വാലിഡേഷനിലൂടെ മീനിങ് ചെയ്യുന്നത്. ഇത് രണ്ട് വാക്കും വളരെ ഇന്റർ റിലേറ്റഡ് ആണ് ആൻഡ് ഓൾസോ യുണീക്ക് ആണ്. അത് രണ്ടെണ്ണത്തിന്റെ മീനിങ്ങും പഠിക്കാനുണ്ട്. അപ്പൊ അത് വളരെ ഈ ഒരു area, this is one of the important question, എപ്പോഴും ചോദിക്കുന്ന ഒരു ഏരിയയാണ് ഈ വേരിഫിക്കേഷൻ വാലിഡേഷൻ എന്ന് പറയുന്നത്. അപ്പൊ ആ രണ്ട് ടേം നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യണം. അപ്പൊ ഇത് റിക്വയർമെന്റ് സ്പെസിഫൈ ചെയ്ത ശേഷം നമ്മൾ എന്ത് ചെയ്യുന്നു? അതിനെ വേരിഫൈ ചെയ്യുന്നു, അതോടൊപ്പം തന്നെ വാലിഡേറ്റ് ചെയ്യുന്നു. വൺസ് ഈ ഒരു സ്റ്റെപ്പും കൂടി കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് കിട്ടിയ ഡോക്യുമെന്റ് അക്സെപ്റ്റ് ചെയ്യണോ വേണ്ടേ എന്നുള്ളത് നമ്മൾ തീരുമാനിക്കപ്പെടുന്നത്. ആൻഡ് ഫൈനലി ഇതെല്ലാം ചെയ്യുന്നതിന് ഒരു പ്രോപ്പർ മാനേജ്മെന്റ് ഉണ്ടായിരിക്കണം. അതായത് ഇപ്പൊ ഈ പറയുന്ന എല്ലാ സ്റ്റെപ്പും കടന്നു പോകുമ്പോൾ അവിടെ എന്താണ്, നമ്മൾ പ്രോപ്പർലി അതിനെ കൺട്രോൾ ചെയ്യണം, അതിനെ പ്രോപ്പർലി മാനേജ് ചെയ്യണം ഈ ഒരു ഫേസിന്. ആ ഒരു സ്റ്റെപ്പാണ് നമ്മുടെ റിക്വയർമെന്റ് മാനേജ്മെന്റിലൂടെ ഉദ്ദേശിക്കുന്നത്. എസ്പെഷ്യലി ചേഞ്ചസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനെ നമ്മൾ എങ്ങനെ ട്രാക്ക് ചെയ്യണം, കൺട്രോൾ ചെയ്യണം എന്നുള്ള കാര്യങ്ങൾ ചെക്ക് ചെയ്യുന്നതാണ് ഇവിടുത്തെ മാനേജ്മെന്റിലൂടെ മീനിങ് ചെയ്യുന്നത്. അപ്പൊ നമുക്കിനി ഓരോ സ്റ്റെപ്പ് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാം. അപ്പൊ ഇത്രയാണ് നമ്മുടെ സോഫ്റ്റ്വെയർ എഞ്ചിനീയർ റിക്വയർമെന്റ് എഞ്ചിനീയറിംഗിന്റെ അണ്ടറിൽ വരുന്ന സബ് സ്റ്റെപ്സുകൾ എന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ആദ്യത്തത് ഫീസിബിലിറ്റി സ്റ്റഡി. അത് നമ്മൾ എല്ലാവരും പി ജി ചെയ്ത സമയത്ത്, യു ജി ചെയ്ത സമയത്തൊക്കെ പ്രോജക്ട് റിപ്പോർട്ട് എഴുതുമ്പോൾ നിങ്ങൾ കണ്ടതാണ് വാക്കുകളാണ്. ചിലവര് അത് അർത്ഥം മനസ്സിലാക്കി പഠിച്ചവരായിരിക്കാം, ചിലവര് പ്രീവിയസ് ഇയറിന്റെ സീനിയേഴ്സിന്റെ എന്താണോ അതങ്ങനെ കോപ്പി ചെയ്യും. ആക്ച്വലി അതിന്റെ മീനിങ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എത്രത്തോളം നമ്മുടെ ഒരു പ്രൊജക്ട് അല്ലെങ്കിൽ നമ്മുടെ ഒരു സോഫ്റ്റ്വെയർ നമ്മളിപ്പോ ഡെവലപ്പ് ചെയ്യാൻ പോകുന്നത് ഇന്നത്തെ കാലത്ത് അല്ലെങ്കിൽ യൂസറിന്റെ നീഡിന് അല്ലെങ്കിൽ ഇന്നത്തെ കോസ്റ്റിന് അല്ലെങ്കിൽ ഇന്നത്തെ സിറ്റുവേഷന് അതിനനുസരിച്ച് എത്രത്തോളം അത് ഫീസിബിൾ ആണ്, ഫീസിബിളി അത് നമുക്ക് അഫോർഡബിൾ ആണോ അല്ലേ എന്നുള്ളത് നമ്മൾ ചെക്ക് ചെയ്യുന്ന സ്റ്റഡീനെയാണ് നമ്മൾ ഫീസിബിലിറ്റി സ്റ്റഡി എന്ന് പറയാം. അതിൽ കുറച്ച് ടൈപ്പ് ഓഫ് ഫീസിബിലിറ്റി സ്റ്റഡീസ് ഉണ്ട്, അതിൽ കുറച്ചാണ് ഇവിടെ മെൻഷൻ ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇത് ഓരോ കൺസ്ട്രെയിന്റ് ബേസിലാണ് ഇതിന്റെ ഡിഫറൻസ് വരുന്നത്. ആദ്യത്തേത് ടെക്നിക്കൽ ഫീസിബിലിറ്റി. ടെക്നിക്കൽ ഫീസിബിലിറ്റി പ്രത്യേകത എന്താണ്? പേര് തന്നെയുണ്ട്, something related to technology which including the hardware plus software. അപ്പൊ നമ്മൾ രണ്ടും, അതായത് ഒരു പ്രൊജക്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എസ്പെഷ്യലി ഒരു സോഫ്റ്റ്വെയർ പ്രൊജക്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നമുക്ക് ഹാർഡ്വെയർ കമ്പോണൻസ് ഉണ്ടായിരിക്കും, അതിനെ നമുക്ക് വർക്ക് ചെയ്യിപ്പിക്കാൻ ആവശ്യമുള്ള സോഫ്റ്റ്വെയർസ് ഉണ്ടായിരിക്കും. അപ്പൊ ഇവ രണ്ടാളും അതിന്റെ റിസോഴ്സുകളാണ് ഏതിന്റെ ഒരു സോഫ്റ്റ്വെയർ പ്രൊജക്ടിന്റെ. അപ്പൊ ഈ റിസോഴ്സുകൾ എങ്ങനെയാണ് ആ റിസോഴ്സുകൾ ഇപ്പൊ ഇപ്പൊ ഇന്നത്തെ സിറ്റുവേഷനിൽ അത് എത്രത്തോളം ഫ്ലെക്സിബിൾ ആണ് അല്ലെങ്കിൽ എത്രത്തോളം നമുക്ക് അഫോർഡബിൾ ആണ് എന്നുള്ള കാര്യം നമ്മൾ ചെക്ക് ചെയ്യണം. അതോടൊപ്പം തന്നെ നമുക്ക് വേണ്ട ടെക്നോളജി, അതായത് ഇന്ന് ഇപ്പൊ നമുക്കറിയാം ലാസ്റ്റ് ഒരു ടെൻ ഇയേഴ്സിൽ എത്രത്തോളം സോഫ്റ്റ്വെയറിന്റെ വ്യത്യാസങ്ങൾ വന്നു, ഈവൻ പ്രോഗ്രാമിംഗ് ലാംഗ്വേജിന്റെ യൂസേജ് അടക്കം എത്രത്തോളം ഡിഫറൻസ് വന്നു നമുക്കറിയാലോ. ഇപ്പോൾ ഓൾമോസ്റ്റ് എല്ലാതും എ ഐയിലേക്ക് കടന്നു വന്നു. അപ്പൊ ഇതൊക്കെ എന്താണ് ഇങ്ങനെ അപ് ടു ഡേറ്റ് അത് മാറിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പൊ നമുക്ക് ആ ഒരു സമയത്തിന് വേണ്ട ടെക്നോളജി നമ്മൾ എന്താണെന്ന് കണ്ടുപിടിക്കുന്നു, അതിനെ അനലൈസ് ചെയ്യുന്നു, അത് അസസ് ചെയ്തുകൊണ്ടാണ് നമ്മുടെ പ്രൊജക്ട് ഡെവലപ്പ് ചെയ്യുന്നുണ്ടാവുക. അപ്പൊ അതിന്റെ ടെക്നിക്കൽ പരമായിട്ടുള്ള കാര്യങ്ങൾ ചെക്ക് ചെയ്തിട്ട് അത് ഫീസിബിൾ ആണോ അല്ലേ എന്നുള്ളത് ചെക്ക് ചെയ്യുന്നതിനെയാണ് നമ്മൾ ടെക്നിക്കൽ ഫീസിബിലിറ്റി എന്ന് പറയുന്നത്. And next one operation feasibility. Operation feasibility പേര് തന്നെയുണ്ട്, എല്ലാം ആ വാക്കും തന്നെ നിങ്ങൾക്ക് പെട്ടെന്ന് ട്രാക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. ഓപ്പറേഷൻ ഫീസിബിലിറ്റി മീനിങ് എന്തായിരിക്കും? അവിടെ പ്രൊവൈഡ് ചെയ്യുന്ന services that to for the requirements. അപ്പൊ നമുക്കിപ്പോ വേണ്ട റിക്വയർമെന്റ്സിനെയാണ് നമ്മളിപ്പോ എന്ത് ചെയ്യുന്നത്, ഒരു പ്രൊഡക്റ്റ് ആക്കി മാറ്റാൻ പോകുന്നത്. ആ റിക്വയർമെന്റിന് സൊല്യൂഷൻ നമ്മൾ കണ്ടുപിടിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പൊ അത് എത്രത്തോളം വർക്ക് ചെയ്യപ്പെടുന്നതാണ്, അതായത് how easily the product will be operate, അതായത് ആ കിട്ടുന്ന ആ കിട്ടുന്ന റിക്വയർമെന്റ്സ് ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ ഡെവലപ്പ് ചെയ്യുന്ന പ്രൊഡക്റ്റ് നമുക്ക് എത്രത്തോളം മറ്റേ ഈസി ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും, അതിന്റെ ആ ഒരു ഓപ്പറേഷൻസ് എത്ര യൂസർ ഫ്രണ്ട്ലി ആണ്, അല്ലെങ്കിൽ ആ കസ്റ്റമേഴ്സിന് അതിനെ ഉപയോഗിക്കുന്നതിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ, അത് ഡിപ്ലോയ് ചെയ്ത ശേഷം അവർക്ക് അത് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുമോ എന്നുള്ള കാര്യങ്ങൾ ഓപ്പറേഷൻ പരമായിട്ട് അല്ലെങ്കിൽ ഫങ്ഷണാലിറ്റി പരമായിട്ട് അത് എങ്ങനെ വർക്ക് ചെയ്യുന്നു, അത് ഫീസിബിൾ ആണോ അല്ലേ എന്നുള്ളതാണ് ഇതിന്റെ മെയിൻ ആയിട്ടുള്ള കൺസെപ്റ്റ്. അതിനെയാണ് നമ്മൾ ഓപ്പറേഷൻ ഫീസിബിലിറ്റി എന്ന് ഉദ്ദേശിക്കുന്നത്. And next one economical feasibility economic feasibility. അത് നമുക്ക് ഓൾറെഡി എല്ലാവർക്കും അറിയുന്നത് തന്നെയാണ്. അവിടെ മെയിൻലി ഫോക്കസ് ചെയ്യുന്നത് കോസ്റ്റ് ആണ്, കോസ്റ്റ് ആൻഡ് ബെനിഫിറ്റ് ആണ്. ഇപ്പൊ ലാസ്റ്റ് എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നത് ഒരു പ്രൊജക്റ്റ് ആയിരുന്നു, അല്ലെങ്കിൽ ഒരു സോഫ്റ്റ്വെയർ എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നു എക്സിസ്റ്റിംഗ് ആയിട്ട്. ആ സോഫ്റ്റ്വെയറിൽ എനിക്ക് കിട്ടിയ ബെനിഫിറ്റിനേക്കാൾ കൂടുതലാണോ ഇപ്പൊ ഞാൻ ഡെവലപ്പ് ചെയ്യാൻ പോകുന്ന പ്രൊജക്റ്റ്? എന്തായാലും അങ്ങനെ വേണം, എന്നാലേ നമ്മൾ അടുത്തൊരു പ്രൊജക്റ്റിന് നമ്മൾ ചിന്തിക്കുള്ളൂല്ലോ. അപ്പൊ അങ്ങനെ ആ സോഫ്റ്റ്വെയറിൽ ബെനിഫിഷ്യൽ ആണോ അല്ലെങ്കിൽ അതിന് എത്രത്തോളം കോസ്റ്റ് വരും. ഇപ്പൊ ഞാനിപ്പോ അവിടെ ഒരു ടു ലാക്ക് അല്ലെങ്കിൽ ഫിഫ്റ്റീൻ തൗസൻഡ് ഞാൻ ഫസ്റ്റ് എൻ്റെ സോഫ്റ്റ്വെയറിന് വേണ്ടി ഞാൻ ഇറക്കിയിട്ടുണ്ടെങ്കിൽ ഇനി ഞാൻ ഇതിനെ അപ്ഡേറ്റ് ചെയ്യാൻ ശ്രമിക്കുകയാണെന്നുണ്ടെങ്കിൽ പുതിയതിൽ യൂസർ ഫ്രണ്ട്ലി ആയിരിക്കണം അല്ലെങ്കിൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിരിക്കണം. അപ്പൊ അങ്ങനെ വരുന്ന കോസ്റ്റും കൂടി നമ്മൾ മാനേജ് ചെയ്തിട്ടായിരിക്കും അല്ലെങ്കിൽ ആലോചിച്ചിട്ടായിരിക്കും നമ്മളത് എക്കണോമിക്കലി ഫീസിബിൾ ആണോ അഫോർഡബിൾ ആണോ നമ്മൾ ചെക്ക് ചെയ്യുന്നത്. ഇത് പേരിന് തന്നെ നമുക്ക് സൂട്ടബിൾ ആയിട്ട് പറയാൻ പറ്റും. കോസ്റ്റ് റിലേറ്റഡും ആൻഡ് ബെനിഫിഷ്യൽ ബെനിഫിഷ്യൽ പരമായിട്ടുള്ള കാര്യങ്ങൾ ഫോക്കസ് ചെയ്തതിൽ വരുന്ന ഫീസിബിലിറ്റിനെയാണ് നമ്മൾ എക്കണോമിക് ഫീസിബിലിറ്റി എന്ന് പറയുന്നത്. ഇനി ഇത് ഇത് കൂടാതെയൊക്കെ നമുക്ക് സോഷ്യൽ എന്ന് പറഞ്ഞിട്ടൊരു ഫീസിബിലിറ്റി ഉണ്ട് കേട്ടോ. സോഷ്യൽ ഫീസിബിലിറ്റി ഇതൊക്കെ വരാറുണ്ട്. സോഷ്യൽ ഫീസിബിലിറ്റിയുടെ മീനിങ് ഉദ്ദേശിക്കുന്നത് സൊസൈറ്റിയിൽ അതിന്റെ ഇമ്പോർട്ടൻസ് എന്താണെന്നുള്ളത്, അല്ലെങ്കിൽ ആ സൊസൈറ്റിയിൽ ആ ഒരു പെർട്ടിക്കുലർ ഓർഗനൈസേഷന്റെ ആ ഒരു എൻവിറോൺമെന്റിൽ അത് എത്രത്തോളം മറ്റേ ആപ്റ്റ് ആണ് അല്ലെങ്കിൽ കറക്റ്റ് ആണോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളെല്ലാം അത് സാറ്റിസ്ഫൈ ചെയ്യുന്നുണ്ടോ, അങ്ങനെയൊക്കെ ചെക്ക് ചെയ്യുന്ന ഫീസിബിലിറ്റി വരാറുണ്ട്. അപ്പോൾ അത് എത്തിക്കൽ ഫീസിബിലിറ്റി അങ്ങനെയൊക്കെ വരാറുണ്ട്. അപ്പൊ അങ്ങനെ കുറേ കാര്യങ്ങൾ കൊണ്ടാണ് ഈ ഫീസിബിലിറ്റി സ്റ്റഡി നമ്മൾ നടത്തുക. പക്ഷെ എല്ലാ പ്രോജക്റ്റിലും ഈ ഫീസിബിലിറ്റി സ്റ്റഡി എല്ലാം നടത്തണം നമുക്ക് നിർബന്ധമൊന്നുമില്ല. ആ ഒരു സർക്കംസ്റ്റാൻസസിൽ അല്ലെങ്കിൽ ആ ഒരു ഓർഗനൈസേഷൻ ഏത് ഏരിയയുടെ ബന്ധപ്പെട്ടിട്ടാണോ കിടക്കുന്നത് അതിനെ ബന്ധപ്പെടുത്തിയിട്ടുള്ള ഫീസിബിലിറ്റി സ്റ്റഡി മാത്രം നമുക്ക് അതിനെ ചെക്ക് ചെയ്താൽ മതിയാവും.
ആൻഡ് അതുപോലെ തന്നെയാണ് ലീഗൽ ഫീസിബിലിറ്റി. ലീഗൽ ഫീസിബിലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പേര് തന്നെയുണ്ട്, ലോസ് ആൻഡ് റെഗുലേഷൻസ്. നമുക്കറിയാം, നമ്മളിപ്പോൾ ഇന്ന് എല്ലാവരും നമ്മൾ ജീവിക്കുന്നത് ഒരു പ്രോപ്പർ ഡെമോക്രസി ഡെമോക്രസിയുടെ അണ്ടറിൽ ചില റൂൾസ് ആൻഡ് ലോസ് ഒക്കെ നമ്മൾ അനുസരിച്ചിട്ടാണ്. അതേപോലെ തന്നെയാണ് ഇപ്പോൾ ഒരു പ്രൊഡക്റ്റ് നമ്മളിവിടെ ഡെവലപ്പ് ചെയ്യണമെങ്കിലും മാനുഫാക്ചർ ചെയ്യണമെങ്കിലും എക്സ്പോർട്ട് ചെയ്യണമെങ്കിലും ഈവൺ ഇമ്പോർട്ട് ചെയ്യണമെങ്കിലും ഒക്കെ അതിൻ്റെതായിട്ടുള്ള റൂൾസ് ആൻഡ് റെഗുലേഷൻസ് നമുക്ക് കീപ്പ് ചെയ്യണം. അപ്പൊ അങ്ങനത്തെയുള്ള സ്റ്റാൻഡേർഡ്സും റെഗുലേഷൻസും ലോസ് എല്ലാം റെലവെന്റ് ആയിട്ട് നമ്മളിത് സാറ്റിസ്ഫൈ ചെയ്യുന്നുണ്ടോ, അങ്ങനത്തെയുള്ള കാര്യങ്ങൾ ചെക്ക് ചെയ്യുന്നതാണ് ഈ legal feasibility. And finally schedule feasibility. This is one of the important feasibility study. ഏതെല്ലാം ഏതായാലും നമ്മൾ ചെക്ക് ചെക്ക് ചെയ്യേണ്ടതായിട്ടുള്ള one of the important feasibility ആണ് ഷെഡ്യൂൾ ഫീസിബിലിറ്റി എന്ന് പറയുന്നത്. The time line, ഒരു പ്രൊജക്ട് നമ്മൾ തുടങ്ങി, അതിനൊരു എൻഡ് ഇല്ല, നമ്മളിങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കുന്നു, റിക്വയർമെന്റ് കിട്ടിക്കൊണ്ടേയിരിക്കുന്നു, മാറ്റിക്കൊണ്ടേയിരിക്കുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനൊരു ഡെഡ് ലൈൻ ഇല്ലാതാവും. അപ്പൊ അങ്ങനെ ഒരു ഡെഡ് ലൈൻ കൊടുത്ത് ഒരു ടൈം ലൈൻ കൊടുത്ത് ഇവാലുവേറ്റ് ചെയ്യുക. അത് നമുക്ക് ഫീസിബിൾ ആവോ, ഞാൻ ഉദ്ദേശിക്കുന്ന എൻ്റെ ഈ സമയത്തിനുള്ളിൽ എനിക്കത് കിട്ടുമോ, അല്ലെങ്കിൽ എനിക്കത് ഡെവലപ്പ് ചെയ്യാൻ പറ്റുമോ. ഇപ്പോൾ ഒരു യൂണിവേഴ്സിറ്റി ബന്ധപ്പെടുത്തി പറയുകയാണെന്നുണ്ടെങ്കിൽ എക്സാമിനേഷന് മുമ്പ് തന്നെ നമുക്ക് ഹോൾ ടിക്കറ്റ് ജനറേറ്റ് ചെയ്ത് കിട്ടണം. അല്ല അതിന് എക്സാമിന് ശേഷം ഡേറ്റ് ഡേറ്റ് എല്ലാം ഫിക്സ് ചെയ്ത് എക്സാമിന് ശേഷം ഹോൾ ടിക്കറ്റ് കിട്ടിയിട്ട് കാര്യമുണ്ടോ? ഇല്ല. അപ്പൊ അതുപോലെയാണ് ഇവിടുത്തെ കൺസെപ്റ്റ്. അത് റിയലിസ്റ്റിക് ആയിരിക്കണം. That means അത് നമുക്ക് പ്രാക്ടിക്കലി അതിനെ ഇംപ്ലിമെന്റ് ചെയ്യാൻ കഴിഞ്ഞിരിക്കണം, അച്ചീവബിൾ ആയിരിക്കണം, അത് നമുക്ക് നേടാൻ പറ്റിയിരിക്കണം. അപ്പൊ അങ്ങനത്തെയുള്ള കാര്യങ്ങൾ ചെക്ക് ചെയ്യുക. എസ്പെഷ്യലി ഷെഡ്യൂളിന്റെ മീനിങ് എന്ന് പറയുന്നത് പേര് പോലെ തന്നെ ടൈം റിലേറ്റഡ് ആയിട്ടുള്ള കൺസ്ട്രെയിൻ ആണ് ഇത്. അപ്പൊ ഇത്രയാണ് ഫീസിബിലിറ്റി സ്റ്റഡിയിലെ വൺ ഓഫ് the കുറച്ച് മീൻസ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരാൻ അല്ലെങ്കിൽ അറിയേണ്ടതായിട്ടുള്ള കുറച്ച് ഫീസിബിലിറ്റിയാണ് ആഡ് ചെയ്തിരിക്കുന്നത്. ഇനി ഇത് കൂടാതെ ഞാൻ പറഞ്ഞ പോലെ ഒന്ന് സോഷ്യൽ വരാം, അതുപോലെ തന്നെ എത്തിക്കൽ വരാം. എത്തിക്കൽ ഓൾമോസ്റ്റ് ഇതേ ബന്ധപ്പെട്ട് വരുന്നതാണ്, ലീഗലെ ബന്ധപ്പെട്ട് വരുന്ന ഒരു ഫീസിബിലിറ്റി സ്റ്റഡിയാണ്. അപ്പൊ ഇതൊക്കെയാണ് ഫീസിബിലിറ്റി സ്റ്റഡിയുടെ അണ്ടറിൽ വരുന്നത്. ഇതൊരു പ്രിലിമിനറി സ്റ്റെപ്പാണ് കേട്ടോ, ഒന്ന് നോട്ട് ചെയ്ത് വെച്ചോളൂ. പ്രിലിമിനറി സ്റ്റെപ്പാണ്. പ്രിലിമിനറിയുടെ മീനിങ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ റിക്വയർമെന്റ് ഗ്യാതറിങ് ചെയ്യുന്നു, ആ ഗ്യാതറിങ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ പ്രൊജക്റ്റ് ഈ പറയുന്ന കാര്യങ്ങളെല്ലാം മറ്റേ ചെയ്യാൻ പറ്റുമോ അല്ലെങ്കിൽ അതിൽ ഫീസിബിൾ ആവോ അല്ലേ എന്നുള്ള ചെക്ക് ചെയ്തിട്ടായിരിക്കും നമുക്ക് പ്രൊജക്റ്റ് വേണോ വേണ്ടേ നമ്മൾ ആദ്യം ഡിസൈഡ് ചെയ്യാം. അപ്പൊ ആ സ്റ്റാർട്ടിംഗ് പോയിന്റിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടതായിട്ടുള്ള സ്റ്റഡിയാണ് ഈ ഫീസിബിലിറ്റി സ്റ്റഡി എന്ന് പറയുന്നത്. ഇതിന്റെ റിസൾട്ട് വെച്ചിട്ടാണ് നമുക്കത് സക്സസ്ഫുൾ ആവുകയാണെങ്കിൽ അല്ലെങ്കിൽ അത് നമുക്ക് അക്സെപ്റ്റബിൾ ആവുമ്പോഴാണ് നമ്മൾ തൊട്ടടുത്ത സ്റ്റെപ്പിലോട്ട് നമ്മൾ മൂവ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുള്ളൂ. ഇതാണ് ഫീസിബിലിറ്റി സ്റ്റഡി എന്ന് പറയുന്നത്. One of the first and first most phase of the requirement engineering. ഇനി നമ്മുടെ അടുത്ത ഫേസ്, ഇനി അത് ഇനി മുതലാണ് നമുക്ക് ഇനി കുറച്ചും കൂടി നന്നായി പഠിക്കേണ്ട ഒരു ഏരിയ വരുന്നത്. അപ്പൊ ഈ റിക്വയർമെന്റ് എലിസിറ്റേഷൻ, അതുപോലെ വാലിഡേഷൻ, സ്പെസിഫിക്കേഷൻ, അതൊക്കെ വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. എപ്പോഴും ചോദിക്കുന്ന, ഞാൻ ഇപ്പൊ ഇന്ന് ഇന്ന് ക്ലാസ്സിലെടുക്കുന്ന പല കാര്യങ്ങളും റിപ്പീറ്റഡ് ആയിട്ട് വരുന്ന എസ് സിയുടെ വൺ ഓഫ് the important ടോപ്പിക്കുകളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അങ്ങനത്തെ പോയിന്റ്സുകളെല്ലാം നോട്ട് ചെയ്ത് നോട്ട് ചെയ്ത് വെക്കുക, മീൻസ് മാർക്ക് ചെയ്ത് മാർക്ക് ചെയ്ത് വെക്കുക. എന്നിട്ട് നിങ്ങൾ പഠിക്കുന്ന സമയത്ത് അതിന് കൂടുതൽ സ്ട്രെസ് കൊടുത്തിട്ട് പഠിക്കാൻ വേണ്ടി ശ്രമിക്കാം. അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യൂ കേട്ടോ. അപ്പൊ എന്താണ് റിക്വയർമെന്റ് എലിസിറ്റേഷൻ? നമുക്കറിയാം നമ്മുടെ ഫേസിൽ സെക്കൻഡ് സ്റ്റെപ്പാന്നുള്ളത്. അപ്പൊ എലിസിറ്റേഷന്റെ മീനിങ് ഞാൻ പറഞ്ഞില്ലേ, പേര് പോലെ തന്നെ ഗ്യാതറിംഗ് സ്റ്റെപ്പാണ്. That is collection ആണ്. അവിടെ എന്താ നമ്മൾ കളക്ട് ചെയ്യുന്നത്?
ഒരു സ്റ്റേക്ക് ഹോൾഡറിനോ അല്ലെങ്കിൽ ഒരു കസ്റ്റമറിൽ നിന്നോ അവരുടെ എക്സ്പെക്ടേഷൻസോ അല്ലെങ്കിൽ അവരുടെ റിക്വയർമെന്റ്സിനെ കുറിച്ചുള്ള ഇൻഫോർമേഷൻസ് ഗ്യാദർ ചെയ്യുന്നതാണ് ആക്ച്വലി എന്ത് പറയുന്നത് എലിസിറ്റേഷനിലൂടെ മീനിങ് ചെയ്യുന്നത്. അപ്പോൾ റിക്വയർമെന്റ് എഞ്ചിനീയറിംഗ് ഞാൻ പറഞ്ഞതല്ലേ, അതായത് ഫീസിബിലിറ്റി സ്റ്റഡി എഞ്ചിനീയറിംഗിന്റെ തൊട്ട് മുന്നത്തെ പ്രിലിമിനറി നടത്തേണ്ട സ്റ്റെപ്പാണ്. പക്ഷെ എഞ്ചിനീയറിംഗിലോട്ട് പോയാൽ അതിന്റെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ആരാണ്? റിക്വയർമെന്റ് എലിസിറ്റേഷൻ ആണ്. അപ്പൊ റിക്വയർമെന്റ് എഞ്ചിനീയറിംഗ് സ്റ്റാർട്ട് ചെയ്യപ്പെടുന്നത് റിക്വയർമെന്റ് എലിസിറ്റേഷനിലൂടെയാണ്. അതിന് മുന്നേ വരുന്ന സ്റ്റെപ്പാണ് ആ പ്രിലിമിനറി സ്റ്റെപ്പ്. അപ്പൊ അതും കൂടി ചേർത്ത് വന്നുകൊണ്ടാണ് ഇത് രണ്ടാമത്തെ പൊസിഷൻ ആയത്. അപ്പൊ നിങ്ങൾ അതൊന്ന് മാറ്റി പഠിക്കണം കേട്ടോ. ആ എലിസിറ്റേഷൻ എവിടെ വരും, അതുപോലെ തന്നെ ഫീസിബിലിറ്റി സ്റ്റഡി എവിടെ വരും എന്നുള്ളത് നോട്ട് ചെയ്ത് വെക്കാം. കോമൺലി പറയുകയാണെങ്കിൽ ഇത് സെക്കൻഡ് സ്റ്റെപ്പാണ്. പക്ഷെ എഞ്ചിനീയറിംഗ് റിക്വയർമെന്റ് എഞ്ചിനീയറിംഗ് ആയിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത് പ്രിലിമിനറി വരുന്നത് ഫീസിബിലിറ്റി സ്റ്റഡിയും അതിനുശേഷം വരുന്നതാണ് എലിസിറ്റേഷൻ. അപ്പൊ അതായിരിക്കും ഫസ്റ്റ് സ്റ്റെപ്പായിട്ട് വരിക. അപ്പൊ എലിസിറ്റേഷന്റെ ഈ ഒരു പോർഷനാണ് ഇമ്പോർട്ടൻറ്റ്. ഏത് പോർഷൻ? അതിന്റെ ടെക്നിക്സുകൾ. This is വളരെ this is very very important because ഈ പറയുന്ന സ്റ്റെപ്പുകളായിരിക്കും നമുക്ക് ഓപ്ഷൻസിൽ ഉണ്ടാവുക. അതായത് എന്തൊക്കെയാണ് എലിസിറ്റി റിക്വയർമെന്റ് ചെയ്യാനുള്ള റിക്വയർമെന്റ് എലിസിറ്റ് ചെയ്യാനുള്ള മെത്തേഡുകൾ ഏതൊക്കെയാണ്, ഇതിൽ ഏതൊക്കെയാണ് ഇല്ലാത്തത്, അങ്ങനെയൊക്കെ നമുക്ക് ഓപ്ഷനായിട്ട് വരാൻ ചാൻസ് ഉള്ള ഒരു ഏരിയ ആണിത്. അപ്പൊ ഇതിൽ ഓരോന്നിനും നമുക്ക് ഡെപ്ത് ആയിട്ട് പഠിക്കാനൊന്നുമില്ല, അതിന്റെ കൺസെപ്റ്റ് എന്താണെന്നുള്ളത് മനസ്സിലാക്കിയാൽ മതിയാവും. അപ്പൊ ആദ്യത്തത് ഇന്റർവ്യൂ. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നത് തന്നെയാണ്. ഒരു പ്രോപ്പർ ഒരു സോഫ്റ്റ്വെയർ റിക്വയർമെന്റ് ഗ്യാതറിംഗ് കൊണ്ട് ഒരു പേഴ്സൺ ശരിക്കും ആക്ച്വലി ഉണ്ടായിരിക്കും. അപ്പൊ ആ സോഫ്റ്റ്വെയർ പോർഷൻ നിന്ന് അയാൾ ആ പെർട്ടിക്കുലർ ഓർഗനൈസേഷനിൽ ഓർഗനൈസേഷനിലോട്ട് പോയിട്ട് അവിടെ നമുക്ക് ആരായിട്ടാണോ കമ്മ്യൂണിക്കേറ്റ് ചെയ്താൽ നമുക്ക് വേണ്ട ഇൻഫോർമേഷൻസ് കിട്ടുക, അവരായിട്ട് നമ്മൾ ഇന്റർവ്യൂ നടത്തും. ഫോർ എക്സാമ്പിൾ മാനേജർ ആവാം, അല്ലെങ്കിൽ അവിടുത്തെ ഒരു സ്റ്റാഫ് ആവാം, അല്ലെങ്കിൽ അവിടുത്തെ ഒരു ഓപ്പറേഷണൽ ആയിട്ടുള്ള ആരെങ്കിലും ആവാം. അപ്പൊ അങ്ങനെ എങ്ങനെയൊക്കെ ഡാറ്റ നമുക്ക് വേണം, അല്ലെങ്കിൽ അവരുടെ റിക്വയർമെന്റ്സ് ഏതൊക്കെ രീതിയിൽ വേണം എന്നുള്ളത് കളക്ട് ചെയ്യാൻ നമ്മളൊരു പ്രോപ്പർ ആയിട്ടുള്ള ഇൻഫോർമൽ ആവാം അല്ലെങ്കിൽ ഫോർമൽ ആവാം, രണ്ട് രീതിക്ക് നമുക്ക് ഇതിനെ പറയാൻ പറ്റും. ഇൻഫോർമൽ ആയിട്ടുള്ള ഇന്റർവ്യൂസ് നടത്താം, നമ്മൾ ഫോർമൽ ആയിട്ടുള്ള ഇന്റർവ്യൂസ് നടത്താം. അപ്പൊ ഇത് രണ്ടും കണ്ടക്ട് ചെയ്ത് നടത്തിയിട്ട് ഡാറ്റാസിനെ കളക്ട് ചെയ്യുന്നതാണ് ആദ്യത്തെ വേ. ആൻഡ് സെക്കൻഡ് വേ എന്ന് പറയുന്നത് സർവേസ്. സർവേ നടത്തുക എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയുന്ന സംഭവം തന്നെയാണ്. അതായത് കോമൺലി നമ്മളൊരു ഒരു സെറ്റ് ഓഫ് ക്വസ്റ്റ്യൻസ് നമ്മൾ മറ്റേ പ്ലാൻ ചെയ്ത് പ്രീ പ്ലാൻഡ് ആയിട്ട് നമ്മൾ ഡോക്യുമെന്റ് ചെയ്യും. അങ്ങനത്തെയുള്ള ഹാർഡ് കോപ്പികൾ നമ്മൾ എല്ലാവർക്കും കോമൺലി ഡിസ്ട്രിബ്യൂട്ട് ചെയ്യും. അപ്പൊ എല്ലാവരുടെയും പേഴ്സണൽ ആയിട്ടുള്ള ഒപ്പീനിയൻസ് നമുക്ക് അവിടെ നിന്ന് കിട്ടുമ്പോൾ അതിലൊരു ഓൺ ആവറേജ് നമുക്ക് എന്തൊക്കെയാണ് റിക്വയർമെന്റ്സ് കുറച്ചൊക്കെ നമുക്ക് അതൊന്ന് മനസ്സിലാക്കാം. ഒരു എയ്റ്റി പെർസെൻറ്റേജ് ഒക്കെ നമുക്ക് അതിൽ എന്തൊക്കെയാണ് വേണ്ടതെന്നുള്ള കാര്യങ്ങൾ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും കോമൺലി വരുന്നത്. അപ്പൊ അങ്ങനെ സർവേസ് കണ്ടക്ട് ചെയ്യും. പിന്നെ ഫോക്കസ് ഗ്രൂപ്പുകൾ. ഫോക്കസ് ഗ്രൂപ്പുകൾ പറഞ്ഞു കഴിഞ്ഞാൽ മീനിങ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നമ്മൾ ഒരു പെർട്ടിക്കുലർ പേഴ്സണെ അല്ലെങ്കിൽ ഒരു പെർട്ടിക്കുലർ ഗ്രൂപ്പിനെ ഫോക്കസ് ചെയ്യണം. ഫോർ എക്സാമ്പിൾ, ഇപ്പൊ ഞാൻ ഡെവലപ്പ് ചെയ്യുന്ന പ്രൊജക്റ്റിൽ ചിലപ്പോൾ ഒരു കീ ഫങ്ഷണാലിറ്റി ഉണ്ടാവും, ഇന്നതാണ് ഇതിന്റെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം. സോ ആ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യത്തിന് നമുക്ക് ഡാറ്റകൾ കിട്ടണമെങ്കിൽ നമ്മൾ ആ ഒരു പെർട്ടിക്കുലർ ഗ്രൂപ്പിനെ തന്നെ നമുക്ക് എന്ത് ചെയ്യണം, ഫോക്കസ് ചെയ്യണം. അപ്പൊ അങ്ങനത്തെ ഫോക്കസ് ഗ്രൂപ്പുകൾ ഉണ്ടാക്കിയിട്ട് ആ ഫോക്കസ് ഗ്രൂപ്പുകളിൽ നിന്ന് നമുക്ക് ഡാറ്റ കളക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതിനെയാണ് നമ്മൾ ഫോക്കസ് ഗ്രൂപ്പ്സ് എന്ന് പറയുന്നത്. അപ്പൊ ഇതെല്ലാം ഓരോ ടൈപ്പ് ഓഫ് ടെക്നിക്കുകളാണെങ്കിൽ പോലും ഒരു പ്രൊജക്ട് ഡെവലപ്മെന്റിൽ ചിലപ്പോൾ നമുക്കിതിൽ കുറേ കാര്യങ്ങൾ യൂസ് ചെയ്യേണ്ടി വരും. ഇത് ഇത് മാത്രമേ യൂസ് ചെയ്യുള്ളൂ, അല്ലെങ്കിൽ മറ്റേതിൽ ഇത് മാത്രമേ യൂസ് ചെയ്യുള്ളൂ, അങ്ങനെ നമുക്ക് പറയാൻ പറ്റില്ല. ആ ഒരു പ്രൊജക്റ്റിന് വേണ്ടത് ഏതൊക്കെ രീതിയിൽ കളക്ട് ചെയ്യാൻ പറ്റുമോ അങ്ങനത്തെ രീതിസ് എല്ലാം നമുക്ക് ഇവിടുന്ന് ചൂസ് ചെയ്യാൻ പറ്റും. And next one observation. അത് സിംപ്ലി അവിടെ നമ്മൾ പ്രസന്റ് ആയിരിക്കുക, അവരുടെ ശരിക്കും വർക്കിംഗ് എൻവിറോൺമെന്റ് നമ്മളും as a part of a അവരുടെ സ്റ്റാഫ് എന്ന രീതിക്ക് പ്രസന്റ് ആയിട്ട് അവരെന്താണ് ഡേ ടു ഡേ അവർ ചെയ്യുന്നത് എന്നുള്ള കാര്യങ്ങൾ നമ്മൾ ഒബ്സർവ് ചെയ്യുന്നു. ഒബ്സർവ് ഒബ്സർവേഷന് വേറെ എത്തനോഗ്രഫി എന്നും കൂടി പേരുണ്ട്. അപ്പോൾ ഇങ്ങനെയും ചോദിക്കാം. ചിലപ്പോൾ നമുക്ക് ഒബ്സർവേഷൻ എന്ന് പറയുമ്പോൾ നമുക്ക് അതിന്റെ മീനിങ് ഇതാന്ന് നമുക്കറിയില്ല. അപ്പൊ അങ്ങനത്തെ വാക്കുകളൊക്കെ ഡബിൾ വാക്കുകൾ വരുന്നതൊക്കെ ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക കേട്ടോ. പല കാര്യങ്ങൾക്കും ഇതുപോലെ ഇങ്ങനെ രണ്ട് രണ്ട് പേര് വെച്ച് റെപ്രസെന്റ് ചെയ്യാറുണ്ട്. അപ്പൊ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് നോട്ട് ചെയ്യുക. അപ്പൊ ഒബ്സർവേഷനെയാണ് നമ്മൾ എത്തനോഗ്രഫി എന്ന് പറയുന്നത്. ഒബ്സർവ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പേര് പോലെ തന്നെ നമ്മൾ ആ ഒരു അതിന്റെ ഒരു ഫങ്ഷണാലിറ്റി അല്ലെങ്കിൽ ആ വർക്കിംഗ് കൺസെപ്റ്റ് നമ്മൾ ഒബ്സർവ് ചെയ്തുകൊണ്ടിരിക്കുക. എന്നിട്ട് അതിൽ നിന്ന് കിട്ടുന്ന ഡാറ്റ നമ്മൾ ഫൈൻഡിങ്സ് ആയിട്ട് കൊടുക്കുക. Next prototyping. ഇത് നമ്മൾ ഓൾറെഡി പഠിച്ചിട്ടുണ്ടായിരുന്നു പ്രോട്ടോടൈപ്പിംഗ് മോഡൽ. അവിടെ എന്താണ് സംഭവിക്കുന്നത് അത് തന്നെ ഇവിടെയും സംഭവിക്കുന്നത്. അപ്പൊ ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വേണ്ട റിക്വയർമെന്റ്സ് നമ്മൾ പറയുമ്പോൾ അത് വെച്ചിട്ടുള്ള ഡാറ്റ അവരെന്ത് ചെയ്യും, ഒരു അതെല്ലാം വെച്ചുകൊണ്ട് ഒരു മോഡൽ, ഒരു പ്രോട്ടോടൈപ്പ് ഉണ്ടാക്കും. അപ്പൊ ഇന്ന കാര്യങ്ങളൊക്കെയാണ് വേണ്ടത്, ഇതൊക്കെയാണ് ചേർന്നിട്ടാണ് എനിക്കിപ്പോ മെയിൻ ആയിട്ട് ഇതൊക്കെ ഫങ്ഷണാലിറ്റിയാണ് വേണ്ടത്. അപ്പൊ F one F two F three എന്ന് പറഞ്ഞിട്ട് എനിക്ക് ഇനീഷ്യലി കിട്ടിയ റിക്വയർമെന്റ് വെച്ചുകൊണ്ട് ഞാൻ എൻ്റെ ഒരു പ്രൊജക്റ്റിന്റെ ഒരു റഫ് കോപ്പി ഉണ്ടാക്കും, ഒരു ഡമ്മി കോപ്പി ഉണ്ടാക്കും. ആ ഡമ്മിയാണ് നമ്മൾ എന്തെന്നതിലൂടെ ഉദ്ദേശിക്കുന്നത്, പ്രോട്ടോടൈപ്പിലൂടെ മീനിങ് ചെയ്യുന്നത്. ഈ പ്രോട്ടോടൈപ്പാണ് നമ്മൾ ആദ്യം ആർക്ക് അയച്ചു കൊടുക്കുക, ഈ പറയുന്ന ആൾക്കാർക്ക് അയച്ചു കൊടുക്കുക. എന്നിട്ട് ആ പ്രോട്ടോടൈപ്പിൽ അവർക്ക് ഓക്കെ ആണോ അല്ലേ എന്നുള്ളത്, ഇത് ടെക്നോളജിക്കൽ ടെക്നിക്കൽ പരമായിട്ടുള്ള കാര്യങ്ങളാണ് ഇവിടെ ചെയ്യുന്നത് ആക്ച്വലി. അപ്പൊ ഇവിടെയൊക്കെ നമുക്ക് മോസ്റ്റ്ലി അതെല്ലാം ഒരുവിധം മറ്റേ നേരിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ ആയിരിക്കും, ഒരു ഫോർമൽ ഇൻഫോർമൽ ആയിട്ടുള്ള ഒരു നേരിട്ട് ഡയറക്റ്റ് കമ്മ്യൂണിക്കേഷൻ ആയിരിക്കും. പക്ഷെ ഇവിടുത്തെ ഒരു കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ റെസ്പോൺസ് ബേസ്ഡ് ആണ്. അപ്പൊ ഈ പ്രോട്ടോടൈപ്പ് ഡെവലപ്പ് ചെയ്ത് ആ പ്രോട്ടോടൈപ്പ് നമ്മൾ അവർക്ക് കൊടുത്ത് അതിൽ അവരെങ്ങനെയാണ് അതിൽ അതിനവർ റിയാക്ട് ചെയ്യുന്നത് അല്ലെങ്കിൽ റെസ്പോണ്ട് ചെയ്യുന്നത്, അത് വെച്ചിട്ട് അവിടെ നമുക്ക് കളക്ട് ചെയ്ത ഡീറ്റെയിൽസ് നമുക്ക് വാങ്ങിക്കാൻ പറ്റും. ആ ഒരു മോഡലിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്, പ്രോട്ടോടൈപ്പിംഗ് എന്ന് ഉദ്ദേശിക്കുന്നത്. ഇതൊരു ഇമ്പോർട്ടൻറ്റ് ടൈപ്പും കൂടിയാണ്, നോട്ട് ചെയ്തോളൂ. നമുക്ക് ചിലപ്പോൾ കൺഫ്യൂഷൻ വരാൻ ചാൻസ് ഉള്ള ഒരു ഏരിയയും കൂടിയാണിത്. Next brainstorming session. Brainstorming സെഷന്റെ മീനിങ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമുക്ക് റെഗുലർ ആയിട്ട് വേണ്ട കാര്യങ്ങളല്ല, പകരം ചില അൺഎക്സ്പെക്ടഡ് ആയിട്ട് വരാൻ ചാൻസ് ഉള്ള ഒരു സിറ്റുവേഷൻ വരിക. ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ബാങ്കിന്റെ ഒക്കെ ട്രാൻസാക്ഷന്റെ ബേസിൽ വരികയാണെങ്കിൽ നമ്മളൊരു സോഫ്റ്റ്വെയർ ഡെവലപ്പ് ചെയ്യും. ബ്രെയിൻ സ്റ്റോമിംഗ് സെഷനിലൂടെ മീനിങ് ചെയ്യുന്നത് നമുക്കിപ്പോ ഒരു പെട്ടെന്ന് എന്തെങ്കിലും ഒരു എമർജൻസി വരുന്ന കേസുകളിൽ, ഇപ്പൊ ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ നമുക്കത് അൺഎക്സ്പെക്ടഡ് ആയി വരാൻ ചാൻസ് ഉള്ള ഒരു സിറ്റുവേഷൻ ആയിരിക്കണം. അപ്പൊ ഒരു ബാങ്കിന്റെ ബേസിലുള്ള ഒരു സോഫ്റ്റ്വെയർ നമ്മൾ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി പോവാണെന്ന് വിചാരിക്കാം. അപ്പൊ അവിടെ നമുക്കറിയാം ട്രാൻസാക്ഷൻസിന് നമ്മൾ നടത്തി കഴിഞ്ഞാൽ അത് At the point of ടൈമിൽ തന്നെ നമുക്കത് അപ്ഡേറ്റ് ആവണം. അല്ലെങ്കിൽ ഡാറ്റാബേസിന്റെ നമ്മുടെ കൺകറൻസി കൺട്രോൾ പ്രകാരം അതിൽ കുറേ മിസ്ലീഡിങ്സ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ടാവും. അത് one of the important privacy making, especially പൈസയെ ബന്ധപ്പെട്ട് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളായതുകൊണ്ട് തന്നെ അതിൻ്റെതായിട്ടുള്ള ആ ഒരു സെക്യൂരിറ്റി നമ്മളവിടെ കീപ്പ് ചെയ്തിരിക്കണം, പെർഫെക്ഷൻ കീപ്പ് ചെയ്തിരിക്കണം. അപ്പൊ അങ്ങനെയൊക്കെ ഒരു സോഫ്റ്റ്വെയർ ബേസ് നമ്മൾ പോകുമ്പോൾ അല്ലെങ്കിൽ അതിന്റെ ആ ഒരു കൺസെപ്റ്റ് പ്രകാരം നമ്മളൊരു സോഫ്റ്റ്വെയർ ഡെവലപ്പ് ചെയ്യുന്ന സമയത്ത് മേ ബി ചിലപ്പോൾ നെറ്റ്വർക്ക് ഇഷ്യൂ വരാറുണ്ട്, അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ സെർവർ ഇഷ്യൂസ് വരാറുണ്ട്. പിന്നെ അപ്ഡേറ്റ് ചെയ്യപ്പെടാതെ ഡാറ്റ ചിലപ്പോൾ നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് പോയിട്ടുണ്ടാവും, പക്ഷെ മറ്റാളുടെ അക്കൗണ്ടിലേക്ക് കയറാതെ ഇരുന്നിട്ടുണ്ടാവും. അപ്പൊ അങ്ങനെയൊക്കെ വരുന്ന കേസുകൾ നമുക്ക് ഡേ ടു ലെവലിൽ കാണാൻ പറ്റുന്നതാണ്. അപ്പൊ അതൊക്കെ എന്താണ്, ഒരു മിസ്ലേനിയസ് ആയിട്ട് നടക്കാൻ ചാൻസ് ഉള്ള ഒരു സംഭവമാണ്. അല്ലെങ്കിൽ അത് എപ്പോഴും നമുക്ക് ഒക്കേർ ആണെന്ന് പറയാനും പറ്റില്ല, പക്ഷെ അത് സംഭവിക്കാം. അപ്പൊ അങ്ങനെ ഒരു ഷോർട്ട് പീരീഡ് ഓഫ് ടൈമിൽ നമുക്ക് പെട്ടെന്ന് എന്തെങ്കിലും ഒരു റെമഡിയൽ ആയിട്ടുള്ള അല്ലെങ്കിൽ ബാക്കപ്പ് പോലെ നമുക്ക് എന്തെങ്കിലും ഒരു ആക്ഷൻ പെർഫോം ചെയ്യണമെങ്കിൽ അങ്ങനത്തെയുള്ള നീഡുകൾ എന്തൊക്കെയാണ്, അങ്ങനത്തെയുള്ള സിറ്റുവേഷൻസ് എന്തൊക്കെയാണ്, അങ്ങനത്തെയുള്ള കാര്യങ്ങൾ നമ്മൾ ചെക്ക് ചെയ്യുന്നതിനെയാണ് നമ്മൾ ഈ ബ്രെയിൻ സ്റ്റോമിംഗ് സെഷൻസ് ഉദ്ദേശിക്കുക. അത് ആ പെർട്ടിക്കുലർ പേഴ്സണിനെ തന്നെ അല്ലെങ്കിൽ ആ ഒരു സിറ്റുവേഷനോട് സംഭവിച്ചു, അപ്പൊ ആ സംഭവിച്ച സമയത്ത് അവരെങ്ങനെയാണ് അതിനെ റിയാക്ട് ചെയ്യുന്നത്. ഇപ്പൊ മാനുവലി ചെയ്യുന്ന ഒരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ ആ മാനുവലി വരുന്ന ആ ഒരു സിറ്റുവേഷൻ അവരെങ്ങനെ അത് ഹാൻഡിൽ ചെയ്യും, അപ്പൊ അതിനെ നമുക്ക് എങ്ങനെ ഓട്ടോമാറ്റിക് ആക്കാൻ പറ്റും, അങ്ങനത്തെ കാര്യങ്ങൾ ചെക്ക് ചെയ്ത് അതിനെക്കുറിച്ച് നമ്മൾ ഫോക്കസ് ചെയ്ത് ഡാറ്റ കളക്ട് ചെയ്യുന്നതിനെയാണ് നമ്മൾ ബ്രെയിൻ ബ്രെയിൻ സ്റ്റോമിംഗ് സെഷൻസിലൂടെ മീനിങ് ചെയ്യുന്നത്. ഇനി കൊളോബറേറ്റീവ് റിക്വയർമെന്റ് ഗ്യാതറിംഗ് ആണെന്നുണ്ടെങ്കിൽ പേര് പോലെ തന്നെ അവിടെ മൾട്ടിപ്പിൾ യൂസേഴ്സ് ഉണ്ടാവാം. ഫോർ എക്സാമ്പിൾ, ഒരു കമ്പനിക്ക് വേണ്ടി നമ്മൾ ചെയ്യുമ്പോൾ ആ കമ്പനിയുടെ സ്റ്റേക്ക് ഹോൾഡേഴ്സ് ഒരു യൂസറാണ്, അവരുടെ കസ്റ്റമേഴ്സ് ഒരു യൂസറാണ്, ഈവൺ അവരുടെ വേറെ ഏതെങ്കിലും മറ്റേ വേറെ കൊളാബറേഷനിലായിട്ട് അവരുടെ കൂടെ വർക്ക് ചെയ്യുന്ന മറ്റ് പാർട്ട്നേഴ്സ് ഉണ്ടെങ്കിൽ അവരുടെ ഡീറ്റെയിൽസ് അതും അവിടെ നമുക്ക് വേണ്ടതാണ്. അപ്പൊ അങ്ങനെയുള്ള അവരായിട്ട് ബന്ധപ്പെട്ട് വരുന്ന ആ എൻവിറോൺമെന്റിന് ചുറ്റും എന്തൊക്കെ റിക്വയർമെന്റ്സ് വേണോ അങ്ങനത്തെ കാര്യങ്ങൾ ഗ്യാദർ ചെയ്യുന്നതിനെയാണ് നമ്മൾ കൊളാബറേറ്റീവ് ഗ്യാതറിംഗ് റിക്വയർമെന്റ് ഗ്യാതറിംഗിലൂടെ മീനിങ് ചെയ്യുന്നത്. പിന്നെ യൂസ് കേസ് അപ്രോച്ച്, ഇത് നമ്മൾ ടെസ്റ്റിംഗിൽ പഠിച്ചതാണ്. നിങ്ങൾക്ക് യൂസ് കേസിന്റെ കൺസെപ്റ്റ് എന്താണെന്ന് അറിയാം. യൂസ് കേസ് എന്ന് ഉദ്ദേശിക്കുന്നതിന്റെ മീനിങ് എന്താണ്? ഓരോ മോഡ്യൂളും അല്ലെങ്കിൽ ഓരോ ഫങ്ഷണാലിറ്റിയും ഓരോ യൂസ് കേസുകളാണ്. അവിടെ ഒരു യൂസർ ഉണ്ടായിരിക്കും, ആ യൂസർ ഒരു ഇൻപുട്ട് കൊടുക്കും, ആ ഇൻപുട്ട് ആ ഒരു ആക്ഷൻ പെർഫോം ചെയ്യുമ്പോൾ എന്ത് ഔട്ട്പുട്ട് വരും, ഇതാണ് അതിന്റെ സീക്വൻസ് വരിക. That means ഇപ്പൊ ഇവിടെ ഒരു സ്റ്റുഡന്റ് എന്ന് പറയുന്ന ഒരു യൂസർ ഉണ്ട് ഒരു സ്റ്റുഡന്റ് മാനേജ്മെന്റ് സിസ്റ്റത്തിലെങ്കിൽ അവിടെ ടീച്ചർ എന്ന് പറയുന്നതും ഒരു യൂസറാണ്, അവിടെ ടീച്ചർ എന്ന് പറയുന്നതും ഒരു യൂസർ ആയിരിക്കും. പക്ഷെ ഈ ഈ സ്റ്റുഡന്റ് അറ്റൻഡൻസ് വ്യൂ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ അയാൾക്ക് വേണ്ട വ്യൂ എന്ന് ആക്ഷൻ എന്ന് പറയുന്നത് എന്തായിരിക്കും? വ്യൂ അറ്റൻഡൻസ് എന്നായിരിക്കും അവരുടെ ആക്ഷൻ. അപ്പൊ ഇവിടെ കൊടുക്കുന്ന ഇൻപുട്ട് എന്തായിരിക്കും? നമ്മൾ നമ്മുടെ ഡേ അല്ലെങ്കിൽ നമ്മുടെ ഒരു മന്ത് ഡേയോ അല്ലെങ്കിൽ നമ്മുടെ മന്തിന്റെയോ അറ്റൻഡൻസ് ആണ് എനിക്ക് വേണ്ടതെന്ന് വിചാരിക്കാം. അപ്പൊ ടീച്ചർ അത് അപ്ഡേറ്റ് ചെയ്യണം. അപ്പൊ ടീച്ചർ അതേ സംഭവം തന്നെ വ്യൂ ചെയ്യാൻ വേണ്ടി എന്ത് കൊടുക്കും? ഡീറ്റെയിൽസ് കൊടുക്കും. ആ അറ്റൻഡൻസ് നമ്മളിവിടെ ഇൻപുട്ട് കൊടുക്കും. അത് ടീച്ചറുടെ സൈഡിൽ നിന്ന് പോകുന്ന ഇൻപുട്ട് ആയിരിക്കും. ഇവിടെ കുട്ടികളുടെ സൈഡിൽ നിന്ന് പോകുന്ന ഇൻപുട്ട് എന്തായിരിക്കും? ആ ഒരു ഡേ, ഏത് ദിവസത്തിലാണ് എനിക്ക് അറ്റൻഡൻസ് കണ്ടത്, അല്ലെങ്കിൽ ഏത് മാസത്തിന്റെ കൺസോളിഡേറ്റഡ് ആണോ കണ്ടത് വെച്ചാൽ അത് കാണും. അപ്പൊ ഇവിടുന്ന് കിട്ടുന്ന റിസൾട്ട് എന്തായിരിക്കും? യൂസർക്ക്, ഇത് നമ്മുടെ സ്റ്റുഡന്റിന് എന്ത് കാണാൻ പറ്റുന്നു? വ്യൂ അറ്റൻഡൻസ് എന്ന് പറഞ്ഞിട്ട് ഒരു ഫംഗ്ഷനിലൂടെ ഔട്ട്പുട്ട് കിട്ടുന്നത് അയാളുടെ പെർസെൻറ്റേജ് ആയിരിക്കും. അറ്റൻഡൻസ് പെർസെൻറ്റേജോ അല്ലെങ്കിൽ അറ്റൻഡൻസ് പ്രസന്റ് ആണോ ആബ്സെന്റ് ആണോ എന്നുള്ള ഡീറ്റെയിൽ. അപ്പൊ ഇതാണ് യൂസ് കേസ് സിനേറിയോ എന്ന് ഉദ്ദേശിക്കുക. ഒരു യൂസർ ഉണ്ടായിരിക്കും, അവരൊരു സെറ്റ് ഓഫ് ഇൻപുട്ട് കൊടുക്കും, അതൊരു ആക്ഷനിൽ പെർഫോം ചെയ്യും. ഈ ആക്ഷനിൽ കിട്ടുന്ന ഒരു റിസൾട്ട് ആയിരിക്കും അല്ലെങ്കിൽ ഒരു ഔട്ട്പുട്ട് ആയിരിക്കും. ഈ ഒരു ഫോർമാറ്റിൽ നമുക്ക് ഡാറ്റകളെ വേണമെങ്കിൽ കളക്ട് ചെയ്യാൻ പറ്റും ഓരോന്നോരോന്ന്. ഇത് കുറച്ചും കൂടി ഇൻഡെപ്ത് ആയിട്ട് മോഡ്യൂൾ വൈസ് പോകുന്ന ഒരു കൺസെപ്റ്റ് ആണ്. അപ്പൊ അത് കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് ഡാറ്റ കളക്ഷൻ വരുന്നവിടെ നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു മോഡലാണ് ഈ യൂസ് കേസ് അപ്രോച്ച് എന്ന് പറയുന്നത്. പിന്നെ ഫോം അനാലിസിസ്, ഇത് എസ്പെഷ്യലി വെബ് ഫോംസുകൾ ഉണ്ടാക്കുക, അല്ലെങ്കിൽ ഈ സർവേ പോലെ തന്നെ നമ്മൾ കുറച്ച് ഹാർഡ് കോപ്പികൾ ഒരു ഫോം ക്രിയേറ്റ് ചെയ്തിട്ട് ആ ഫോമിൽ ഇവരെ കുറിച്ച് ഡീറ്റെയിൽസ് കളക്ട് ചെയ്ത് വാങ്ങുന്നത് തന്നെയാണ്. വെബ് ഫോംസ് വരാം, അല്ലെങ്കിൽ ഈ പറയും ഇപ്പോൾ നമ്മളിപ്പോൾ ഗൂഗിൾ ഫോംസ് ഒക്കെ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അങ്ങനെ. അപ്പൊ അങ്ങനത്തെ ഡാറ്റ കളക്ഷൻസിനെ ബന്ധപ്പെടുത്തി വരുന്നതാണ് ഈ ഫോം. അതിൽ കിട്ടുന്ന ഡാറ്റ വെച്ച് അനലൈസ് ചെയ്ത് ചെയ്യുന്നതിനെയാണ് നമ്മൾ ഫോം അനാലിസിസ് എന്ന് പറയാം. And finally quality function deployment. ഇത് കുറച്ചും കൂടി കൺസ്ട്രെയിൻഡ് ആണ്. കൺസ്ട്രെയിൻഡ് മീനിങ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ക്വാളിറ്റി ഫംഗ്ഷൻ, ഒരു സോഫ്റ്റ്വെയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് കുറേ ഫംഗ്ഷനാലിറ്റി ഉണ്ടാവും. പക്ഷെ ആ സോഫ്റ്റ്വെയറിന്റെ കീ ഫങ്ഷൻസ് എന്തായിരിക്കും? കീ ഫങ്ഷൻസ് പറഞ്ഞ മീനിങ് എന്താണ്? ഇമ്പോർട്ടന്റ് ആയിട്ട് പെർഫോം ചെയ്യേണ്ടതും മസ്റ്റ് ആയിട്ടും പെർഫോം ചെയ്യേണ്ടതായിട്ടുള്ള ഫങ്ഷൻസിനെയാണ് നമ്മൾ കീ ഫങ്ഷൻസ് എന്ന് പറയാം. അത് അങ്ങനെയുള്ള ഫങ്ഷൻസ് ആണ് അതിന്റെ ക്വാളിറ്റി ഡിസൈഡ് ചെയ്യുന്നത്. അപ്പൊ അങ്ങനത്തെയുള്ള ക്വാളിറ്റി ഫങ്ഷൻസിന് ആവശ്യമായിട്ടുള്ള റിക്വയർമെന്റ്സ് ആദ്യം ഗ്യാദർ ചെയ്ത് അത് ഡെവലപ്പ് ചെയ്യുന്ന ഒരു ഫോക്കസ്ഡ് ഏരിയനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്, ക്വാളിറ്റി ഫങ്ഷൻ ഡിപ്ലോയ്മെന്റ് എന്ന് പറയാം. അപ്പൊ ഇതെല്ലാം നമ്മുടെ എലിസിറ്റേഷനിലെ അല്ലെങ്കിൽ റിക്വയർമെന്റ് ഗ്യാതറിങ്ങിന്റെ ഭാഗമായിട്ട് വരുന്ന ടെക്നിക്സുകളാണ്. ഇതിലും ഇനി കുറെ കൂടുതൽ കുറെ ടെക്നിക്സുകൾ നമുക്ക് ഉണ്ടായിരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് കുറച്ച് നിങ്ങൾക്ക് വേണ്ടതായിട്ടുള്ളതും അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ചോദിക്കാൻ ചാൻസ് ഉള്ളതായിട്ടുള്ള കുറച്ച് ഏരിയാസ് ആണ് ഇവിടെ നോട്ട് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇതിൽ പഠിക്കേണ്ടതൊക്കെ ഇതൊക്കെയാണ്. ഈ ബ്രെയിൻ സ്റ്റോമിംഗ് സെഷൻസ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. Observation, focus group, surveys, reviews, അതുപോലെ യൂസ് കേസ് അപ്രോച്ചസ്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. അപ്പോൾ ഇതൊക്കെയാണ് എലിസിറ്റേഷന്റെ ഡിഫറെന്റ് റിക്വയർമെന്റ്സ് അല്ലെങ്കിൽ മെത്തേഡ്സിലൂടെ മീനിങ് ചെയ്യുന്നത്. നെക്സ്റ്റ്, അപ്പൊ എലിസിറ്റേഷൻ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു.